അമ്മമ്മയ്ക്ക് അവളെ ഭയങ്കര ഇഷ്ടായിരുന്നേ. അമ്മ ആർക്കും കൊടുക്കാതെ എടുത്തു വെച്ചിരുന്ന മുതലാ അത്. പിന്നെ എന്തോ ദൈവവിളി ഉണ്ടായി കാണും. മരണക്കിടക്കയിൽ വെച്ചാണേ അവൾക്കത് ഊരിക്കൊടുക്കണത്.
അപ്പൊ ആ വള എങ്ങനെ ഊരാന്ന് അമ്മാവ പറഞ്ഞു തന്നില്ല?
ഹൈ, അത് പറയാൻ തുടങ്ങുമ്പോഴേക്കല്ലേ ചങ്കിലേക്ക് പിടിവീണത്.
ആര് പിടിച്ച്?
യമദേവനും കൂട്ടരും. അല്ലാണ്ടാരാ? ആ രഹസ്യം അവളോടൊപ്പം തന്നെ അങ്ങ് ഇല്ലാണ്ടായി. എല്ലാം ഈശ്വര നിശ്ചയം. നിങ്ങള് പോലീസിൽ ഏത് വകുപ്പാന്നാ പറഞ്ഞേ? വകുപ്പ് ഏതായാലും ശരി, ചോദ്യോത്തരമൊക്കെ കഴിഞ്ഞെങ്കിൽ രണ്ടാളും ഇറങ്ങാ. കോടതിയും പോലീസും ഒക്കെ ഞാനും കുറെ കണ്ടതാ.
അപ്പൊ ആ വള അമ്മാമ തന്നാന്ന് ഉറപ്പാണല്ലോ. ഇനി അത് മാറ്റി പറയില്ലല്ലോ. ഞങ്ങൾ ഇനിയും വരും.
വാ.
അപ്പൊ ഈ പറഞ്ഞതൊക്കെ ഇതുപോലെ തന്നെ പറഞ്ഞേക്കണം കേട്ടോ.
ആ ആ ആ.
ഹലോ, ആ മോളെ, നീ എവിടെയാ? ആ പുരുഷ ഇവിടെ വന്നിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ ആ രണ്ട് പോലീസുകാരും. ആ അവരെന്നെ. ഇല്ലില്ല, അമ്മാമ്മ തന്നത് തന്നെയാന്ന് പറഞ്ഞേ. മോളെ, നീ അതൊന്ന് എത്രയും പെട്ടെന്നൊന്ന് ഊരാൻ നോക്ക്.